30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.
പ്രിയമുള്ളവരെ, നമസ്കാരം. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകളാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ സെൻട്രൽ നടത്തുന്നത്. ഈ വേളയിൽ പതാക ഉയർത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ആരാധ്യനായ പി.സി. പ്രകാശേട്ടനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ.
बोलो भारत माता की! बोलो भारत माता की! बोलो भारत माता की!
നമസ്കാരം. ഭാരതത്തിൻ്റെ 79-ാമത് സ്വാതന്ത്ര്യദിനമാണ് ഇന്ന് രാജ്യമെമ്പാടും വളരെയേറെ സന്തോഷത്തോടുകൂടി ഇന്ന് കൊണ്ടാടുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് ചേലക്കര പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പഴയന്നൂർ സെൻട്രൽ ഇത്തരത്തിലുള്ള ദേശീയ പതാക ഉയർത്തി ആ ഒരു സ്വാതന്ത്ര്യദിന സന്ദേശം സമൂഹത്തിനെമ്പാടും നൽകുകയാണ്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും മറ്റുള്ള എല്ലാ കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെ സംസ്ഥാന പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവും ഇന്ന് എല്ലാ ഭാഗങ്ങളിലും ഈ തരത്തിലുള്ള ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് എല്ലാ വാർഡ് കേന്ദ്രങ്ങളിലും പാർട്ടി എല്ലാ വാർഡ് കേന്ദ്രങ്ങളിലും ബൂത്ത് കേന്ദ്രങ്ങളെല്ലാം തന്നെ ഈ സ്വാതന്ത്ര്യദിന സന്ദേശം ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് തിരംഗ യാത്രയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ആണ് ഇന്നിവിടെ ഈ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൻ്റെ ഭാഗമായി പതാക ഉയർത്തൽ നടന്നത്. എല്ലാ ഭാരതത്തിലെ എല്ലാവിധ ആളുകൾക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ.